അമ്മ മാതാവിനും ഉണ്ണീശോയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ പേര് മിന്നു മാത്യു. ഞാൻ പൊൻകുന്നം തിരുക്കുടുംബ ഫൊറോന ദേവാലയത്തിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ അമ്മ. അമ്മ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മൂന്നാം തീയതിയാണ്. ഞാനന്ന് ഉടമ്പടി വെച്ച നിയോഗം എനിക്ക്, ഞാനന്ന് B tech third year student ആയിരുന്നു. അന്നൊരു ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് വഴി എനിക്ക് ജോലി ലഭിക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അങ്ങനെ തേർഡ് ഇയർ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് വഴി ഒരു ജോലി ലഭിച്ചു. പിന്നീട് അതിൻ്റെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ പിൻ ട്രെയിനിങ് കഴിഞ്ഞ് ആ ജോലിയെക്കുറിച്ച് യാതൊരു റെസ്പോൺസും കമ്പനി തരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ എൻ്റെ ബ്രദർ പറഞ്ഞു, നീ മാസ്റ്റേഴ്സ് എടുക്കാൻ ഓസ്ട്രേലിയയ്ക്ക് വരാൻ വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പി ടി ഇ എക്സാമിന് പ്രിപ്പയർ ചെയ്തു. അങ്ങനെ വൺ മന്ത് കോച്ചിങ് എടുത്തു. ഫസ്റ്റ് ടൈം ഞാൻ പി ടി ഇ എക്സാം എഴുതി. എനിക്ക് നല്ല സ്കോർ ലഭിച്ചെങ്കിലും അനിയൻ്റെ യൂണിവേഴ്സിറ്റി കിട്ടാനുള്ള സ്കോർ എനിക്ക് ലഭിച്ചിരുന്നില്ല. പിന്നീട് ഞാൻ ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങിച്ച് രണ്ടാമതൊരു തവണയും കൂടി എക്സാം എഴുതാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീണ്ടും എക്സാമിന് പോയി. എക്സാം എഴുതി തിരിച്ച് ഞാൻ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ആരോ എൻ്റെ മനസ്സിൽ പറഞ്ഞു, നീ എക്സാമിൻ്റെ സൈറ്റിൻ്റെ പാസ്വേഡ് മാതാവെന്നാക്കാൻ. അങ്ങനെ ഞാൻ എക്സാമിൻ്റെ റിസൾട്ട് വരുന്നതിൻ്റെ ടൈമിൽ റിസൾട്ട് പാസ്വേഡ് മാറ്റി മാതാവെന്നാക്കി റിസൾട്ട് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ എനിക്ക് നല്ല സ്കോർ തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ മുന്നോട്ട് ഓസ്ട്രേലിയൻ പേപ്പർ വർക്ക് നീങ്ങി. ഞാൻ ലോണിന് ബാങ്കിൽ ചെന്നു. ലോൺ തരത്തില്ല എന്നവർ പറഞ്ഞു. ഓൾറെഡി ബ്രദർ ലോൺ എടുത്തത് കൊണ്ട് എനിക്ക് ലോൺ തരില്ല എന്ന് മാനേജർ പറഞ്ഞു. അങ്ങനെ മാതാവിൻ്റെ ഉപ്പും കാശുരൂപവുമായി ഹെഡ് ഓഫീസിൽ ചെന്ന് മാനേജറിനെ കാണുകയും പിന്നീട് വിത്തിൻ ടു വീക്സിനുള്ളിൽ തന്നെ എനിക്ക് ലോൺ സാങ്ഷനാക്കി തരികയും ചെയ്തു. അങ്ങനെ മുന്നോട്ട് പേപ്പർ വർക്ക് നീങ്ങി. ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജി ടി സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ജി ടി സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത ടൈമിൽ അവർ ഉടൻ തന്നെ അത് റിജക്റ്റ് ആക്കുകയും ചെയ്തു. അവർ പറഞ്ഞ റീസൺ ഇതായിരുന്നു, ഞാൻ ഞാനും ബ്രദറും സെയിം യൂണിവേഴ്സിറ്റിയിലായതുകൊണ്ട് ഫിനാൻഷ്യൽ ലോൺ ഇല്ലയെന്ന് പറഞ്ഞാണ് റിജക്റ്റ് ആക്കിയത്. അങ്ങനെ മൂന്ന് തവണ വേറെ വേറെ യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്തു. വീണ്ടും വീണ്ടും റിജക്ഷൻസ് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഓസ്ട്രേലിയ എന്നുള്ളത് ഞങ്ങൾ ഡ്രോപ്പ് ചെയ്തു. പിന്നീട് ഞങ്ങൾ ബാങ്കിൽ ചെന്ന് ലോൺ വേണ്ടാന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു. അപ്പം ബാങ്കുകാർ പറഞ്ഞു, ഈ പേപ്പറെല്ലാം ഇവിടെ ഇരിക്കട്ടെ, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ലോൺ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു.
അപ്പോഴത്തേക്കും ഫെബ്രുവരി ഇൻടേക്കിന് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ നാട്ടിൽ ജോലി ചെയ് ജോലിക്ക് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ബി എസ് എൻ എല്ലിൽ ടെമ്പററി പോസ്റ്റിലായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. വർക്ക് ചെയ്യുന്ന ടൈമിൽ അവർ പറഞ്ഞു വേറെ നല്ല ജോലി ലഭിക്കുവാണെങ്കിൽ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ദുബായിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ദുബായിലേക്ക് പോയി. അവിടെ ഇൻ്റർവ്യൂ കോഴ്സ് അറ്റൻഡ് ചെയ്തെങ്കിലും ഓഫർ ലെറ്റർ വന്ന ഉടൻ ജോലി നഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ ത്രീ ടു ഫോർ ജോബ് നഷ്ടപ്പെട്ടു തുടങ്ങി. അതായത് ഞാൻ കമ്പനിയിൽ അപ്പോയിൻറ്റ് ചെയ്യാൻ പോകുന്ന ടൈമിൽ അവരെന്നെ വിളിച്ച് പറയും ഇങ്ങോട്ട് വരണ്ട, വേറെ ആൾക്കാരെ ഞാൻ എടുത്തു എന്ന് പറഞ്ഞ് അവർ റിജക്റ്റ് ആക്കുമായിരുന്നു. അങ്ങനെ ഓഫർ ലെറ്റർ ലഭിച്ചിട്ടും ജോലി നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്കായി കാര്യങ്ങൾ. അപ്പോഴേക്കും ഞാൻ വേറൊരു കമ്പനിയിൽ അപ്ലൈ ചെയ്തു. വീണ്ടും ഞാൻ ജോലിക്ക് കയറി. കുറച്ച് നാൾ വർക്ക് ചെയ്തു. പക്ഷേ അവിടെ ഞാൻ അവിടെയുള്ള എംപ്ലോയീസുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ two three two to three days months മാ മന്ത്സ് എടുത്താൽ മാത്രമേ നമുക്ക് വർക്കിംഗ് വർക്കിംഗ് വിസ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. എൻ്റെ വിസിറ്റിംഗ് വിസ പുതുക്കാനുള്ള ടൈമായി. അങ്ങനെ ഇരിക്കെ എൻ്റെ ബർത്ത്ഡേ വന്നു. മാർച്ച് പതിമൂന്നാം തീയതി എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞാനും അമ്മയും പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ മാതാവേ എനിക്ക് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായി ജോലി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അമ്മയും പ്രാർത്ഥിച്ചു. അമ്മ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മയ്ക്കൊരു ഡേറ്റ് കാണിച്ചു തന്നു. പക്ഷെ അത് മാർച്ച് പതിമൂന്നല്ലായിരുന്നു, പതിനെട്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഇരിക്കെ ഞാൻ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പം അവൻ പറഞ്ഞു വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടി ഓസ്ട്രേലിയക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്പം നമുക്ക് യൂണിവേഴ്സിറ്റിന്ന് റിജക്ഷൻ ആയിട്ടുള്ളൂ, ഇനിയും വിസ റിജക്റ്റ് ആവണ്ടല്ലോ എന്ന് കരുതി ഞാൻ അങ്ങനെ പറഞ്ഞു. പക്ഷേ ബാക്കിൽ അവൻ പേപ്പർ വർക്ക് നട നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പേപ്പർ വർക്ക് അവൻ നടത്തി. അപ്പം ഒരു ഏജൻസിയെ സമീപിക്കുകയും അവർ നയൻറ്റി പെർസെൻറ്റേജ് പറഞ്ഞു നിങ്ങൾക്ക് വിസ ലഭിക്കും, ബാക്കി ടെൻ പെർസെൻറ്റേജ് വിസ ഓഫീസറിൻ്റെ കയ്യിലാണെന്ന് പറഞ്ഞു. അങ്ങനെ മുന്നോട്ട് പോയി. ഞങ്ങൾ ഫസ്റ്റ് പേപ്പർ വർക്കിന് ഇറങ്ങിയത് മാർച്ച് പതിനെട്ടാം തീയതി ആയിരുന്നു. പക്ഷേ അത് ഞങ്ങൾ പിന്നീടാണ് മനസ്സിലായത് പതിനെട്ടാം തീയതി എന്ന ഡേറ്റ് മാതാവ് കാണിച്ചു തന്നതായിരുന്നു എന്ന്. അങ്ങനെ മുന്നോട്ട് പോയി. വിത്തിൻ ടു ഡേയ്സിനുള്ളിൽ തന്നെ എനിക്ക് അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ ഓസ്ട്രേലിയയിൽ നിന്ന് ലഭിച്ചു. പിന്നീട് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്നു. ഇവിടെ വന്നെൻ്റെ ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ച് ഞാൻ ലോണിന് പോയി. അവർ വിത്തിൻ ടു ഡേയ്സിനുള്ളിൽ തന്നെ എനിക്ക് ലോൺ സാങ്ഷനാക്കി തന്നു. ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ തൊട്ട് ഞാൻ സോഷ്യൽ വർക്കിന് പോവുമായിരുന്നു. എല്ലാ ഫ്രൈഡേയ്സിലും ഞങ്ങളുടെ അടുത്തുള്ള ഒരു ആശ്രമത്തിൽ പോയി അമ്മമാരെ ശുശ്രൂഷിക്കുമായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയി. ഓരോ ഫ്രൈഡേയ്സ് കഴിയുമ്പോഴും ഓരോ പോസിറ്റീവ്സ് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ മുന്നോട്ട് പേപ്പർ വർക്ക് നീണ്ടു. സി ഒ ഇ വന്നു, മെഡിക്കലിന് പോയി. അങ്ങനെ വിസയ്ക്ക് വെക്കാൻ ടൈമായി. വിസയ്ക്ക് വെക്കാൻ ടൈം ആയപ്പോൾ അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് യൂണിവേഴ്സ് ഏജൻസിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, മാർച്ച് പതിനെട്ടാം തീയതി എടുത്ത പേപ്പർ ഒരെണ്ണം ഇൻവാലിഡ് ആണെന്ന് പറഞ്ഞു. ആകെ തകർന്നു. ആകെ ആ പേപ്പർ കൊണ്ട് മാത്രമേ നമുക്ക് വിസ ലഭിക്കുകയുള്ളൂ. പക്ഷേ ആ ആ പേപ്പർ വിസയ്ക്ക് വെച്ചാൽ വിസ റിജക്റ്റ് ആവുമെന്ന് ഏജൻസി പറഞ്ഞു. പിന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കിനി ഒരു രക്ഷയില്ല, ഇനി നീ നീയാണ് ഈ പേപ്പർ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അങ്ങനെ അമ്മയും പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു ആ പേപ്പർ വെക്കണ്ടെന്ന് പറഞ്ഞു, വിസയ്ക്ക് വെക്കാം, റിജക്റ്റ് ആയാലും കുഴപ്പമില്ല, അത് സഹിക്കാനുള്ള ശക്തി തരണേ മാതാവേ എന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു. അങ്ങനെ മുന്നോട്ട് പോയി. ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി വിസയ്ക്ക് വെക്കാൻ ടൈമായി. അന്ന് രാവിലെ വീണ്ടും ഏജൻസിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ഇതിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ വ്യത്യാസപ്പെട്ടാ കാണിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും നിരാശയായി. ഞാൻ പറഞ്ഞു രണ്ടും കൽപ്പിച്ച് വിസയ്ക്ക് വെച്ചോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രദർ അവിടെ നിന്ന് പറഞ്ഞു ഞാൻ വിസയ്ക്ക് ഫീസ് അടച്ചു. അപ്പോൾ ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് അമ്പത്താറിന് ഞാൻ വിസയ്ക്ക് വെച്ചു. മാക്സിമം ഒരു വിസ ഓസ്ട്രേലിയയിൽ നിന്ന് ലഭിക്കണമെങ്കിൽ തേർട്ടി ടു തേർട്ടി സിക്സ് ഡേയ്സാണ് വേണ്ടത്. പക്ഷേ എനിക്ക് മാർച്ച് ഇരുപത്തെട്ടാം തീയതി രണ്ട് അമ്പത്തേഴിന് തന്നെ ഓട്ടോഗ്രാൻഡ് വിസ നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് ഒരായിരം നന്ദി പറയുന്നു.
ജോളി. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുത്തത്. പന്ത്രണ്ട് പ്രാവശ്യം ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. എല്ലാ മാസവും ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാനും പിള്ളേരും ഹസ്ബൻഡും എല്ലാവരും വരുമായിരുന്നു. അങ്ങനെ ഉടമ്പടിയിൽ തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ എൻ്റെ മോൾക്ക് ഈ അനുഗ്രഹം നൽകിയ മാതാവ്, അതിനാദ്യത്തെ എൻ്റെ ഉടമ്പടി ഞങ്ങൾക്കൊരു പ്ലോട്ട് വിൽക്കാൻ കിടപ്പുണ്ടായിരുന്നു. അത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അത് വിൽക്കുവാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് അച്ഛനെ കാണുകയും അതുപോലെ തന്നെ നിയോഗത്തിൽ വെക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അച്ഛനൊരു കാശുരൂപം തന്നു. ആ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് ആ സ്ഥലത്തിന് ഞങ്ങൾക്ക് ടോക്കൺ കിട്ടി. പക്ഷേ അത് പിന്നെയും തടസ്സങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞിട്ടും അതിന് യാതൊരു മുമ്പോട്ട് പോകുന്നില്ലായിരുന്നു. അങ്ങനെ പിന്നെയും എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെയും അച്ഛനെ കാണണോ എന്ത് ചെയ്യണമെന്നറിയത്തില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നി പറമ്പിൽ ഒന്നുകൂടെ ഉപ്പ് വിതറി പ്രാർത്ഥിക്കാമെന്ന്. ഞാൻ എൻ്റെ ഞങ്ങളുടെ വണ്ടിയിൽ ഉപ്പിരിപ്പുണ്ടായിരുന്നു. ആ പോയ സമയത്ത് ആ പ്ലോട്ടിൽ ഞങ്ങൾ ഉപ്പ് വിതറി, ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് മൊത്തം വിതറി. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആ വ്യക്തി ഫോൺ പോലും വിളിക്കാതെ വീട്ടിൽ വന്ന് പറയാണ്, പിന്നത്തെ ആഴ്ച നമുക്ക് അത് എഴുതാം എന്ന് പറഞ്ഞു. അങ്ങനെ മാതാവ് ഞങ്ങൾക്ക് ആ അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ വിൽക്കാനിട്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു. അതും മാതാവ് ഞങ്ങൾക്ക് നടത്തി തന്നു. പിന്നെ എൻ്റെ ഈ മോള് മാർച്ച് പതിനേഴാം തീയതി അവളുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അത് പതിനെട്ടാണ് മാതാവ് കാണിച്ചത്. ഞാൻ പറയുമായിരുന്നു, മോളെ പതിനെട്ടാം തീയതിയാണ് കാണിക്കുന്നത്, എന്താണെന്നറിയില്ല.
ജോലി കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അത് വെച്ച് പ്രാർത്ഥിച്ചു. മാതാവ് അന്ന് തന്നെ ഞങ്ങൾക്ക് പേപ്പർ വർക്ക് തുടങ്ങി. അങ്ങനെ അവൾക്ക് വിസയും ലഭിച്ചു. പിന്നെ ഞങ്ങൾ കാരുണ്യപ്രവർത്തികൾ, ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഫുഡുണ്ടാക്കി ഹോസ്പിറ്റലുകളിൽ വേണ്ടപ്പെട്ടവർക്ക് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുകയും അതുപോലെ തന്നെ പത്രം ആവശ്യമുള്ളവർക്ക് മാത്രം കൊടുക്കുകയും അതുപോലെ തൈലം അവർക്ക് വേണ്ടിവരെ പൂശി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. എൻ്റെ കൂടെ എൻ്റെ കുട്ടികളും വരുമായിരുന്നു. അതുപോലെ ഹസ്ബൻഡും ഞങ്ങളെല്ലാവരും കൂടിയായിരുന്നു പോകുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ അമ്മമാരുടെ അവിടെ ചെന്ന് അവരെ ശുശ്രൂഷിക്കുകയും അവരെ കുളിപ്പിക്കുകയും അവർക്ക് തലമുടി വെട്ടിക്കൊടുക്കുകയും അവരുടെ നഖം വെട്ടുകയും അവരെ റൂമൊക്കെ ക്ലീനാക്കുകയും അവർക്ക് ഫുഡ് കൊടുക്കുകയും അവരുടെ പാത്രം കഴുകുകയും അങ്ങനെയെല്ലാം ഞങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ ഞാനും കുട്ടികളും പോയി ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ പത്രം ഞങ്ങൾ ഓട്ടോ സ്റ്റാൻഡുകളിലും അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റോപ്പിലും അതുപോലെ തന്നെ വീട് കയറി ഇറങ്ങി കൊടുക്കുമായിരുന്നു. എങ്കിലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഞങ്ങളുടെ ഈ ഉടമ്പടി, എൻ്റെ ഈ ഉടമ്പടി അമ്മ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തെളിവ് തരണേന്ന് ഞാനെന്നും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ മാസം ഞങ്ങൾ പിള്ളേരും ഞാനും കൂടെ ഒരു ഉടമ്പടി പത്രവുമായിട്ട് ഇങ്ങനെ വീട് കയറി ഇറങ്ങി. അങ്ങനെ കഴിഞ്ഞ മാസം ഇവിടെ ഒരു ചേട്ടൻ, ഒരു സഹോദരൻ സാക്ഷ്യം പറഞ്ഞു. ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഒരു ബിജിഷ് എന്ന സഹോദരൻ ആ മകന് പത്രം കൊണ്ട് കൊടുത്തു. ഞാൻ ആ മകനോട്, ഞങ്ങൾക്കറിയില്ലായിരുന്നു, അവർക്ക് വിശ്വാസം കുറവായിരുന്നെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ആ മകനോട് പറഞ്ഞതിന് പറഞ്ഞപ്പോൾ ആ മകന് ഇവിടെ വന്ന് മാതാവിനെ മാതാവിനെക്കുറിച്ചും സഞ്ചാരി മാതാവ് നമ്മുടെ കൂടെ വരുമെന്നും അതുപോലെ തന്നെ ഉപ്പും തൈലവും ഒക്കെ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഓഫീസുകളിലൊക്കെ പോയി നമ്മൾ അതിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് മാതാവ് സാധിച്ചു തരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ സമയത്ത് എനിക്കറിയില്ലായിരുന്നു ആ മകന് വിശ്വാസമില്ലെന്ന്. പക്ഷേ ഈ കഴിഞ്ഞ മാസം ആ മകൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു. ഇങ്ങനെ മകനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു, ഇങ്ങനെ പറയുകയും ചെയ്തു. അതിനുശേഷം അതെനിക്ക് മനസ്സിലായി മാതാവ് ഞങ്ങളുടെ ഉടമ്പടി ഏറ്റെടുത്തു എന്ന്. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
പ്രഭാഷകന്റെ പുസ്തകം അൻപതാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക. അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു. മിന്നു മാത്യു എന്ന ഈ മകളും അമ്മയും ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച രണ്ട് വലിയ അത്ഭുതങ്ങളെ, അമ്മ മാതാവിൻ്റെ സംരക്ഷണത്തെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മിന്നു നമ്മളോട് പങ്കുവെച്ചത് അവളുടെ പഠനശേഷം, ബിടെക് പഠനശേഷം ലഭിച്ച ജോലിയെക്കുറിച്ചും വിദേശത്ത് പോകുവാൻ വേണ്ടി മകൾ നടത്തിയ പരിശ്രമങ്ങളെക്കുറിച്ചും പരിശ്രമങ്ങളെല്ലാം പാതിവഴിയിൽ ഉപേക്ഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ വിസ റിജക്റ്റ് ആവുകയോ ഒരു ജോലി ഓഫർ ലെറ്റർ കിട്ടിയിട്ടും ജോലി കിട്ടാത്ത സാഹചര്യങ്ങൾ വരികയും ചെയ്യുന്ന അവസ്ഥകളെക്കുറിച്ചാണ്.
എല്ലാം ഇപ്പോൾ ശരിയാകും, കാര്യങ്ങളെല്ലാം നന്നായി, ജീവിതം സുരക്ഷിതമാകും എന്ന് കരുതുന്ന നിമിഷങ്ങളിൽ കൈവിട്ടു പോകുന്ന, നഷ്ടപ്പെട്ടു പോകുന്ന, പരാജയപ്പെടുന്ന സങ്കടങ്ങളെയാണ് മകൾ ആ ഉടം സാക്ഷ്യത്തിൻ്റെ ആദ്യ ഭാഗത്ത് നമ്മളോട് പങ്കുവെക്കുന്നത്. എന്നാൽ മകൾ പറയുന്നുണ്ട്, പിന്നീട് ഒരു അമ്മ മാതാവിനോട് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നതിനെയാണ് മകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ മകൾ പ്രാ മകളുടെ ബർത്ത്ഡേ മാർച്ച് പതിമൂന്നാണ്. എന്നാൽ അമ്മയ്ക്ക് കിട്ടുന്ന സന്ദേശം മാർച്ച് പതിനെട്ടാണ്. മാർച്ച് പതിനെട്ടിനാണ് പിന്നീട് ഒരു പേപ്പർ നീക്കം മുന്നോട്ട് പോവുകയും അതിലൂടെ വിസ പ്രോസസ്സ് തുടങ്ങുകയും ചെയ്യുന്നത്. അതങ്ങനെ തുടങ്ങിയെങ്കിൽ കൂടിയും അത് ഏതാണ്ടത് വിസയുടെ പരിസമാപ്തിയിലേക്ക് എത്തുമ്പോൾ ആ ഡേറ്റിൽ പേരിൽ വ്യത്യാസങ്ങളുണ്ട്, പേപ്പറിൽ ചില തെറ്റുകളുണ്ട്, കറക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് വെച്ചാൽ വീണ്ടും റിജക്റ്റ് ആകും എന്ന ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ വന്നെത്തുന്നത്. ഇത് ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് ഈ പ്രതിസന്ധികൾ സ്വാഭാവികമാണ്, അത് അവിചാരിതമായിട്ടുള്ളതല്ല. ഉടമ്പടി ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിങ്ങളെടുക്കുന്ന നിലപാടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഉടമ്പടി ജീവിതത്തിൽ ആ വെച്ചിരിക്കുന്ന നിയോഗങ്ങൾ സാധിച്ചില്ലെന്ന് കരുതി, വെച്ചിരിക്കുന്ന നിയോഗങ്ങൾക്ക് കൂടുതൽ ക്ലേശകരമായ സാഹചര്യങ്ങൾ ഒരുങ്ങിയെന്ന് കരുതി, വെച്ചിരിക്കുന്ന നിയോഗങ്ങൾ അല്പം താമസിക്കുന്നു, രണ്ടും മൂന്നും പുതുക്കിയിട്ട് നടന്നില്ലെന്ന് കരുതി നമ്മൾ പിന്മാറുകയോ നമ്മൾ മനസ്സ് മടുക്കുകയോ വിശ്വാസം ത്യജിക്കുകയോ ഒക്കെ ചെയ്താൽ അത് നമ്മൾ ദൈവത്തെ നിരന്തരം പറ്റിക്കുന്നതിൻ്റെ അടയാളം തന്നെയാണ്. കാര്യം കാണുവാൻ വേണ്ടി മാത്രം ദൈവത്തോട് പറ്റിക്കൂടുകയും കാര്യത്തിന് എന്തെങ്കിലും തരത്തിൽ ഒരു മുടക്കോ തടസ്സമോ ഇത്തിരി കാലതാമസമോ ഉണ്ടായാൽ നമ്മൾ ദൈവത്തെ പോലും ഉപേക്ഷിക്കാൻ തയ്യാറാവില്ലെന്ന് നമ്മൾ തന്നെ പരസ്യമായി സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, എനിക്ക് മാർച്ച് പതിനെട്ട് എന്നുള്ളത് എനിക്ക് അമ്മ മാതാവിലൂടെ ലഭിച്ച ഒരു സന്ദേശമാണ്. ആ സന്ദേശത്തിൽ എനിക്ക് ബോധ്യവും വിശ്വാസവുമുണ്ട്. അതുകൊണ്ട് അതിലെന്ത് തന്നെ കുറവുകളുണ്ടെങ്കിലും ധൈര്യമായിട്ട് അത് മുന്നോട്ട് പോവുക, വിസയ്ക്ക് വെക്കുവാൻ. മകൾ പറയുന്നു, ഞാൻ അപ്ലോഡ് ചെയ്തത്, അവസാനത്തെ ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യുന്നത് രണ്ട് അമ്പത്തിയാറിനാണ്. രണ്ട് അമ്പത്തിയാറിന് അപ്ലോഡ് ചെയ്ത വിസ ഏതാണ്ട് മുപ്പത് ദിവസത്തിനുള്ളിൽ തിരികെ അടിച്ച് കിട്ടിയാൽ മതി. മകൾ പറയുന്ന അടുത്ത വാചകം നമ്മൾ ശ്രദ്ധിച്ചു, രണ്ട് അമ്പത്തിയേഴിന് എനിക്ക് വിസ എൻ്റെ കയ്യിൽ അടിച്ചു കിട്ടിയെന്ന. അത് ഓട്ടോ ജനറേറ്റഡ് ആയിട്ട് തന്നെ എൻ്റെ വിസ രണ്ട് അമ്പത്തിയേഴ്, ഒരേ ഒരു സെക്കൻഡ്. അതാണ് ദൈവത്തിൻ്റെ സമയത്തിൻ്റെയും ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെയും പ്രത്യേകത. അത് എത്ര നാളായി നമ്മൾ പരിശ്രമിച്ച് ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് പോയെങ്കിലും ദൈവം തീരുമാനമെടുത്ത് അനുഗ്രഹിക്കുവാൻ അനുവാദം അനു-, അനുവാദം നൽകുവാൻ ആഗ്രഹിച്ചാൽ ഒരു നിമിഷം, നമ്മളൊരു മാസവും ഒരു വർഷവും കാത്തിരിക്കുന്നത് ഒരു നിമിഷം കൊണ്ട് നമുക്ക് അനുഗ്രഹമാക്കി തരും. ശരിക്കും സമയച്ചുരുക്കത്തിൻ്റെ എത്ര സുന്ദരമായൊരു സാക്ഷ്യമാണ് മകൾ പങ്കുവെക്കുക. അത് ഞാൻ അപ്ലോഡ് ചെയ്താൽ മിക്കവാറും അതിനെനിക്ക് തടസ്സങ്ങളുണ്ടാകും.
അത് വിസ റിജക്ഷൻ ഉണ്ടാകും. വീണ്ടും സെക്കൻഡ് റിജക്ഷൻ വന്നാൽ ഒരുപക്ഷെ ദൂരവ്യാപകമായ രീതിയിൽ എൻ്റെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള എൻട്രി പോലും വീണ്ടും ചലഞ്ച് ചെയ്യപ്പെടാം. അത്രയും റിസ്ക് ഉള്ളപ്പോഴും എനിക്ക് അമ്മ മാതാവ് നൽകിയ ഒരു സന്ദേശത്തെ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു, ശരണപ്പെടുന്നു. അതിലെന്തോ ഒരു ഉത്തരമുണ്ട്. ഞാൻ അതിനെ ആശ്രയിച്ചുകൊണ്ട് അമ്മയുടെ കരങ്ങളിലേക്ക് എൻ്റെ ഡോക്യുമെൻ്റ് കൊടുക്കുന്നു. അവിടെ ചെറിയ തെറ്റുകളോ ചെറിയ വിഷയങ്ങളോ ഒന്നും അവിടെ നമുക്ക് തടസ്സമാവില്ല. കാരണം നമ്മുടെ കഴിവല്ല, മാനുഷികമായ കണ്ണുകളല്ല, ദൈവത്തിൻ്റെ കൃപ മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. അതാണ് മകളുടെ സാക്ഷ്യത്തിലൂടെ മകൾ പറയുന്നത്. രണ്ട് അമ്പത്തിയാറിന് എൻ്റെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്തു. രണ്ട് അൻപത്തിയേഴിന് ഒരു സെക്കൻഡിനുള്ളിൽ എനിക്കെൻ്റെ വിസ എൻ്റെ കരങ്ങളിൽ എനിക്കത് കമ്പ്യൂട്ടറിൽ ജനറേറ്റ് ചെയ്ത് കിട്ടിയെന്ന്. ഇത് എത്ര സുന്ദരമായിട്ട് സമയച്ചുരുക്കത്തിൻ്റെ സാക്ഷ്യം ഈ മകൾ പങ്കുവെക്കുന്നു. അമ്മ പറയുന്നുണ്ട്, പത്ത് പതിനഞ്ച് വർഷമായി സ്ഥലം വിൽക്കുവാനിട്ടിരിക്കുന്നു, ആരും അത് വന്ന് അത്ര മതിപ്പോടുകൂടി കാണുന്നില്ല. അമ്മയുടെ അമ്മയുടെ ഉടമ്പടി ഉപ്പ് അവിടെ വിതറി പ്രാർത്ഥിക്കുകയും കുടുംബം ഒരുമിച്ച് കൃപാസനത്തിൽ അമ്മയുടെ തിരുനടയിലെത്തി ഈ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിലോട്ട് വന്ന് ആ സ്ഥലം ഏറ്റെടുക്കാം, ഞങ്ങൾ വാങ്ങാം എന്നൊരു കൂട്ടർ പറയുകയും ചുരുങ്ങിയ ദിവസം കൊണ്ട് ആ സ്ഥലത്തിൻ്റെ വിൽപ്പന നടക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, രണ്ടനുഭവങ്ങളും സമയച്ചുരുക്കത്തിൻ്റെതാണ്. രണ്ടനുഭവങ്ങളും ഏറെ പ്രതിസന്ധിക്കൊടുവിൽ ജീവിതം ശുഭകരമാക്കുന്നതിൻ്റെ സാക്ഷ്യവുമാണ്. അതുകൊണ്ട് ഉടമ്പടിയിലാകുമ്പോൾ നമ്മൾ ഉറച്ച് അമ്മ മാതാവിനോട് ചേർന്ന് നടക്കണം. താൽക്കാലികമായ ചില സങ്കടങ്ങളിൽ തട്ടി ജീവിതം പുറകോട്ട് പോകരുത്. ചില കാര്യങ്ങൾ നമുക്ക് അപ്പപ്പോൾ കിട്ടിയില്ലെന്ന് കരുതി നിരാശപ്പെടരുത്. മറിച്ച് ദൈവകരങ്ങളിലാണോ ഏൽപ്പിച്ചിരിക്കുന്നത്, അമ്മ ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ടാണോ കൊടുത്തിരിക്കുന്നത്? സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തങ്ങൾ വരുന്നു പ്രാർത്ഥിക്കണമെന്ന് അരുളി ചെയ്ത അതേ അമ്മ സമയച്ചുരുക്കത്തിൻ്റെ അനവധി സാക്ഷ്യങ്ങൾ ആയിരക്കണക്കിന് മക്കൾക്ക് ഈ ആലയത്തിൽ നൽകിയെങ്കിൽ എൻ്റെ ജീവിതത്തിൽ തക്ക സമയത്ത് ഇടപെടുകയും എനിക്ക് ഏറ്റവും ഗുണകരമായത് അനുവദിച്ചു തരുവാൻ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യും. അതാണ് നമ്മുടെ ഉറപ്പ്. ആ ഉറപ്പിലാണ് നമ്മൾ ഓരോരുത്തരും അമ്മയുടെ സന്നിധിയിൽ ഒരു നിയോഗം സമർപ്പിക്കേണ്ടത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.